നമസ്കാരം, ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ട് ഇനമായിട്ടുള്ള ലോങ്ങൻ കുറിച്ചാണ്. ലോങ്ങനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നമ്മുടെ ഫാമിൽ ഇന്ന് ഇപ്പം നമ്മൾ നാല് അഞ്ചോളം വെറൈറ്റി ലോങ്ങനുകൾ വിതരണം ചെയ്യുന്നുണ്ട് നമ്മുടെ ഫാമിൽ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ പ്രധാനമായിട്ടും ഒന്ന്, ഇത് കുറച്ച് വലിയ ചെടിയാണ്. ഇത് വിയറ്റ്നാമിൻ്റെയാണ്. ഇത് ഇത് ഹോങ്കോൺ ഇപ്പം ഇറക്കിയൊരു ലോങ്ങൻ ഇനമാണ്. അവർ പറയുന്നത് ഇത് വിയറ്റ്നാം എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. ട്രോപ്പിക്കൽ ലോങ്ങൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് ഒരു ഒന്നാമത്തെ ഒരു ഇനം. രണ്ടാമത്തെ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ് റൂബി ലോങ്ങൻ. കണ്ടില്ലേ, ഇതിൽ ചെറുതിൽ തന്നെ പൂ വന്നു കഴിഞ്ഞു. കണ്ടില്ലേ, ഇത്ര ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഈ റൂബി ലോങ്ങനിൽ പൂവൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇത് ഇത് പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളറ് ഒരു റെഡ് കളറാണ്. ഈ ഫ്രൂട്ടിൻ്റെ കളറ് തന്നെ ഒരു റെഡ് കളറാണ്. അതാണ് ഈ റൂബി റെഡ് ലോങ്ങിൻ്റെ പ്രത്യേകത. നല്ല ടേസ്റ്റും കൂടിയാണ്. പിന്നെയുള്ളത് നമ്മുടെ ഇത് ഇത് ഡയമണ്ട് റിവർ ലോങ്ങൻ. ഇത് വേറൊരു ഇനമാണ് ഡയമണ്ട് റിവർ ലോങ്ങൻ. ഇത് നോർമലി സാധാരണയായി കാണുന്ന ഒരു ഇനമാണ് ഡയമണ്ട് റിവർ ലോങ്ങൻ. ഇത് നന്നായിട്ട് പിടിക്കുന്ന ഒരു ഇനം തന്നെയാണ്. മറ്റൊന്നുള്ളത് ഇതാണ് ping pong longan. Ping pong എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ബിഗ് സൈസ് ആണെന്നാണ്. ഇതിൻ്റെ ഫ്രൂട്ട് കുറച്ചും കൂടെ മറ്റുള്ള ലോങ്ങൻ ഫ്രൂട്ടിനേക്കാളും കുറച്ചും കൂടെ ബിഗ് സൈസ് ആവും. Thai pink Thai ping pong longan എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്, തായ് പിങ് പോങ് ലോങ്ങൻ. പിന്നെയുള്ളത് ഫോർ സീസൺ, എല്ലാ സമയത്തും ഫോർ സീസൺ അല്ല, ഓൾ സീസൺ ആണിത്. ഹൈബ്രിഡ് വെറൈറ്റി ഇനാണിത് ലോങ്ങൻ. ലോങ്ങനിൽ എല്ലാ സമയത്തും ഇതിൽ കായ പിടിക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ലോങ്ങൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അതിൻ്റെ നാറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ ഏഷ്യ തന്നെയാണ്. പൊതുവേ അധികം വിയറ്റ്നാം, തായ്ലാൻഡ്, അതുപോലെ ഇന്ത്യ, അങ്ങനെ ഏകദേശം നമ്മളെ ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് നന്നായി പിടിച്ച് വരുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ പഴം തന്നെ നല്ല റേറ്റും ഉണ്ട്. നമ്മൾ ലിച്ചി പഴത്തിനോട് സാമ്യമുള്ള ഒരു പഴമാണ് ഈ ലോങ്ങൻ്റെ പഴം. ഏകദേശം ഒരു ഒമ്പത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഹൈറ്റ് വരാറുണ്ട് ഇത്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ പ്രൂണിങ് ചെയ്തുകൊണ്ട്, ഹാർഡ് പ്രൂണിങ്ങോ ചെയ്തുകൊണ്ട് നമുക്കത് കുറ്റിച്ചെടിയായും വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണ് ലോങ്ങൻ. ഇപ്പം ഇതൊക്കെ നമുക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റും. കണ്ടില്ലേ, റൂബി റെഡ് ലോങ്ങനൊക്കെ ചെറുതിൽ തന്നെ പിടിക്കുന്നുണ്ട്. അത് ചട്ടിയിൽ വളർത്താൻ പറ്റും. അതേപോലെ തന്നെ ഈ ഹൈബ്രിഡ് ഇനം, ഈ ഹൈബ്രിഡ് ഇനവും നമ്മുടെ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഡ്രമ്മിൽ നമ്മൾ വളർത്ത ചെയ്യുന്നുണ്ട്. അതിൽ പഴം പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞു പോയി. ഡ്രമ്മിൽ തന്നെ പിടിച്ചിട്ടുണ്ട്, നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഹൈബ്രിഡ് ഇനമാണ്. അത് ഫോർ സീസൺ ലോങ്ങൻ എന്നും പറയും, ചില ആൾക്കാർ ഓൾ സീസൺ ലോങ്ങൻ എന്നും പറയും. അപ്പോൾ ഇതാണ് ഈ ലോങ്ങനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്.
പിന്നെ പൊതുവെ ലോങ്ങൻ്റെ എങ്ങനെയാണ് നട നടുക എന്ന് പറഞ്ഞാൽ സാധാരണ ഫ്രൂട്ട് പ്ലാന്റ് നടുന്നത് പോലെ തന്നെ ലോങ്ങനും നമ്മളൊരു ഒരു മീറ്ററോ അല്ലെങ്കിൽ മുക്കാൽ മീറ്ററോ ആഴത്തിൽ കുഴി കുഴിച്ചുകൊണ്ട് അത് അതുപോലെ ചുറ്റും അത്ര വീതിയിൽ കുഴിച്ചുകൊണ്ട് അതിൽ നമ്മൾ നമ്മൾ ഡോളമെറ്റോ അല്ലെങ്കിൽ കുമ്മായം ഇട്ട് ഒരു രണ്ടാഴ്ച വെക്കുക. കുമ്മായം ഇട്ടുകൊണ്ട് രണ്ടാഴ്ച വെക്കുക. അതിനുശേഷം അതിൽ നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് തുടങ്ങിയ ജൈവവളങ്ങൾ, അത് ആട്ടിൻകാട്ടായാലും കോഴിക്കാട്ടായാലും കുഴപ്പമില്ല, അതുപോലെ മണ്ണിലെ കമ്പോസ്റ്റായാലും കുഴപ്പമില്ല, ഇതൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ആ കുഴി പൂർണ്ണമായിട്ട് മൂടുക. മൂടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ബഡ് മുകളിൽ വരത്തക്ക വണ്ണം, ഇതാണ് ഇതിൻ്റെ ബഡ് വരുന്നത്. അപ്പോൾ ഈ ബഡ് ഇതാണ്, ഇതിപ്പോൾ ഗ്രാഫ്റ്റ് തൈയാണ്, ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റ്. അപ്പോൾ ഇത് മുകളിൽ വരത്തക്ക വണ്ണം നമ്മൾ ഇതിൻ്റെ ഈ കവറ് മുറിച്ച് മാറ്റിക്കൊണ്ട് നമ്മൾ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് ഈ ലോങ്ങൻ സാധാരണ വെക്കാറ് വെക്കാറുള്ളത്. ഇത് നല്ലൊരു ടേസ്റ്റി പഴമാണ് കേട്ടോ ഈ ലോങ്ങൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടാനില്ല, ചില സമയത്തൊക്കെ വരാറുണ്ട്. നല്ല റേറ്റും കൊടുക്കണം. നല്ല സാധനമാണ്, നല്ല നമ്മൾ ഹെൽത്തി ഫ്രൂട്ടും കൂടിയാണ്. നമ്മളെ ശരീരത്തിനൊക്കെ വേണ്ടുന്ന വിറ്റാമിൻസൊക്കെ തരുന്ന ഒരു ഫ്രൂട്ടിനും കൂടിയാണ് ഈ ലോങ്ങൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കാം, നമുക്ക് ധൈര്യമായിട്ട് വെക്കാം. സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലും വെക്കാം. അങ്ങനെ നമുക്ക് നല്ല മധുരമുള്ള ടേസ്റ്റുള്ള ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കായ്പ്പിച്ചെടുക്കാം. അത് ഇത്രയാണ് ലോങ്ങനെക്കുറിച്ച് പറയാനുള്ളത്.